നമസ്കാരം. താങ്കളൊന്ന് ദുരന്തമാണ് മിസ്റ്റർ സുരേഷ് ഗോപി. രാഷ്ട്രീയക്കാരനെന്ന് താങ്കളെ വിളിക്കാൻ പോലും നമുക്ക് അറപ്പ് തോന്നിപ്പോകും. രാഷ്ട്രീയക്കാരന്റെ കുപ്പായം തനിക്ക് ചേരില്ല എന്ന് താങ്കൾ താ വീണ്ടും തെളിയിച്ചിരിക്കുന്നു. ഒരു സാധാ ഒരു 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 പഞ്ചായത്തിലെ മെമ്പറായിട്ടിരിക്കാൻ പോലും യോഗ്യതയില്ലാത്ത ഒരു അയോഗ്യനാണ്, ഒരു യോഗ്യതയുമില്ലാത്തവനാണ് സുരേഷ് ഗോപി എന്ന് തെളിയിക്കുന്ന വളരെ നമ്മളെയൊക്കെ ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു ദൃശ്യം പുറത്തു വന്നിരിക്കുന്നു. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഇന്ന് കലുങ്ക് സംവാദ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് കോട്ടയത്തെ പള്ളിക്കത്തോടിൽ നിന്ന് സുരേഷ് ഗോപി പോകുന്ന സമയത്ത് ഒരു മധ്യവയസ്കൻ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി വരികയാണ്. അദ്ദേഹത്തിന്റെ വാഹനത്തിന് മുമ്പിലേക്ക് വരുന്നു. അദ്ദേഹം ഇരിക്കുന്ന ആ ഒരു ഡോറിനടുത്ത് അദ്ദേഹം കൊട്ടി വിളിക്കുന്നുണ്ട്. പക്ഷെ സുരേഷ് ഗോപി പുറത്തേക്ക് പോലും വരുന്നില്ല, മൈൻഡ് പോലും ചെയ്യുന്നില്ല. പിന്നീട് ആ മധ്യവയസ്കൻ ആ വണ്ടിയുടെ മുമ്പിൽ നിന്ന് ചങ്ക് കൈ വെച്ചുകൊണ്ട് പറയുന്നു, ഒരു മിനിറ്റ് ഒന്ന് വരൂ സുരേഷ് ഗോപി എന്ന് പറയുന്നു. എന്തോ ഒരു നിവേദനം കൊടുക്കാൻ വേണ്ടി വന്നതാണ് ആ മധ്യവയസ്കൻ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൊടുന്നനെ തന്നെ അദ്ദേഹത്തിന്റെ വാഹനത്തിന് പുറകെ ഉണ്ടായിരുന്ന BJP നേതാക്കളും പ്രവർത്തകരും ഈ മധ്യവയസ്കനെ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലുന്ന ഒരു കാഴ്ച കാണാനിടയായി. ഗൂണ്ടകളെ പോലെ BJP ആ നേതാക്കളും പ്രവർത്തകരും അദ്ദേഹത്തോട് പെരുമാറുന്ന ഒരു കാഴ്ച കാണാനിടയായി. അതിനുശേഷം ഇദ്ദേഹം ആ അടി കൊണ്ടിട്ട് അവിടെ നിന്ന് കരയുന്ന, ഏറെ വേദനിപ്പിക്കുന്ന ചില രംഗങ്ങൾ കൂടി അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഈ ഒരു ഘട്ടത്തിൽ പോലും സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ തമ്പ്രാൻ ആ വണ്ടിയിൽ നിന്ന് പുറത്തു പോലും ഇറങ്ങിയില്ല എന്നുള്ളതാണ് എന്നെ ഏറെ അതിശയിപ്പിച്ചത്. സ്വാഭാവികമായും ഒരു രാഷ്ട്രീയക്കാരൻ എന്താണ് ചെയ്യുക? ഒരു നിവേദനം നൽകാൻ ഒരാൾ വരുന്നു, അയാളെ സ്വന്തം പ്രവർത്തകർ തല്ലിച്ചതയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായാൽ ഏത് പാർട്ടിയിൽപ്പെട്ട നേതാവാണെങ്കിലും ഇറങ്ങി വന്ന് അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാകും. അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് എന്ന കാര്യം കേൾക്കാനെങ്കിലും തയ്യാറാകും. പക്ഷെ സുരേഷ് ഗോപി അവിടെ ഇരുന്ന് അത് ആസ്വദിക്കുകയായിരുന്നു എന്നതാണ് ഏറെ ഞെട്ടിപ്പിച്ചു കളഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്. മാത്രവുമല്ല, അതിനുശേഷം സുരേഷ് ഗോപി ആ വയോധികനെ ഒന്ന്, ആ മധ്യവയസ്കനെ ഒന്ന് പോയി സന്ദർശിക്കാനോ അല്ലെങ്കിൽ എന്താണ് അദ്ദേഹത്തിന്റെ ആവശ്യമെന്ന് തിരക്കാനോ ഒന്നും അദ്ദേഹം ശ്രമം നടത്തിയില്ല എന്നുള്ളതാണ്. ഇപ്പൊ അദ്ദേഹത്തിന് എന്തോ മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടിയൊക്കെ ചില BJP നേതാക്കളും പ്രവർത്തകരും ഒക്കെ ന്യായീകരിക്കാൻ വേണ്ടിയാണോ എന്നൊന്നും അറിയില്ല, പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും സ്വാഭാവികമായും അങ്ങനെ ഒരു പ്രശ്നമുള്ള ആളാണെങ്കിൽ തീർച്ചയായും സുരേഷ് ഗോപി പുറത്തേക്ക് ഇറങ്ങി വരണ്ടേ? സുരേഷ് ഗോപി പുറത്തേക്ക് ഇറങ്ങി വന്ന് അദ്ദേഹത്തിന്റെ അടുത്ത് സംസാരിക്കണ്ടേ? ഇതൊന്നും സുരേഷ് ഗോപി ചെയ്തിട്ടില്ല. ഇതാണ് സുരേഷ് ഗോപിയും മറ്റ് ജനപ്രതിനിധികളും തമ്മിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്ന് കലിംഗ് സംവാദ പരിപാടി കോട്ടയത്ത് നടക്കുന്ന സാഹചര്യത്തിൽ അവിടുത്തെ ചില ക്ലിപ്പുകൾ കാണാനിടയായി കേട്ടോ. എന്താണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? BJP നേതാക്കൾ തന്നെ ചില ചോദ്യങ്ങൾ, മുൻകൂട്ടി തയ്യാറാക്കിയ ചോദ്യങ്ങൾ സുരേഷ് ഗോപിയുടെ അടുത്ത് ചോദിക്കും. ഇന്ന ചോദ്യമാണ് കേട്ടോ ഒന്ന് ചോദിക്കുന്നതെന്ന് സുരേഷ് ഗോപിയോട് പറഞ്ഞ് സുരേഷ് ഗോപി പഠിച്ചു വന്നിരിക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. എന്നിട്ട് എന്താണ് ഇവർ പറയുന്നത്? ഇവിടെ വ്യവസായമില്ല, ഇവിടെ തൊഴിലില്ലായ്മയാണ് എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുകയാണ്. UP model എന്ന രീതിയിലേക്ക് അങ്ങനെ ഒരു സെറ്റപ്പാണ് ഇവിടെ എന്ന് വരുത്തി തീർക്കുകയാണ്. കേരളം എല്ലാ മേഖലയിലും ഒന്നാമതാണെന്ന് നമുക്കറിയാം. വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. Is of doing ബിസിനസ്സിൽ ഒന്നാമതാണെന്ന് പറഞ്ഞത് കേന്ദ്രമാണ്. അങ്ങനെ എല്ലാ മേഖലയിലും നമ്മൾ ഒന്നാമത് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ ഒന്നുമില്ല എന്ന് BJP നേതാക്കൾ പറയുന്നു. അപ്പോ തിരിച്ച് സുരേഷ് ഗോപി പറയുന്നു, MLA MP ഒന്നും ഇവിടെ ഒരു പണിയെടുക്കുന്നില്ലല്ലേ എന്ന രീതിയിൽ സംസാരിക്കുന്നു. എന്നിട്ട് പിന്നെ അവസാനം ഒരു ഡയലോഗ് ഉണ്ട്, കോട്ടയം ഞാനങ്ങ് എടുക്കുക, ഇനിയിപ്പോ വേറെ എറണാകുളത്ത് പോയിരിക്കുമെങ്കിൽ പറയും എറണാകുളം ഞാനങ്ങ് എടുക്കുക, നിങ്ങൾ തരണം എന്നൊക്കെ അങ്ങ് പറഞ്ഞു കളയും. എന്തായാലും സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ രാഷ്ട്രീയക്കാരൻ അമ്പേ പരാജയമാണെന്ന് മാത്രമല്ല, ഈ കുപ്പായം ഇയാൾക്ക് ചേരില്ല എന്ന് ഇയാൾ തന്നെ ഓരോ ഘട്ടത്തിലും കാണിച്ചു തരികയാണ്, അഭിനയിക്കുകയാണ് ഓരോ ഘട്ടങ്ങളിലും സുരേഷ് ഗോപി ഓരോ വേദികളിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ PR സംഘങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് കേട്ട് അതുപോലെ ചാടിക്കളിക്കട കൊച്ചുരാമ, ഓടിക്കളിക്കട കൊച്ചുരാമ എന്ന രീതിയിലാണ് സുരേഷ് ഗോപി ഓരോ വിഷയങ്ങളും അദ്ദേഹം ചലിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇദ്ദേഹം പറയുന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സിനിമയിലൊക്കെ ഡയലോഗ് പറയുന്നത് പോലെയാണ് സുരേഷ് ഗോപി ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഈ പറയുന്ന ഡയലോഗും ഇയാളുടെ പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്ന കാര്യം. നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപിയുടെ വാഴ്ത്തുപാട്ടുകളാണ്. നന്മമരം എന്ന രീതിയിൽ ഒരു ലേബല് ഒക്കെ ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ ഇയാളുടെ PR സംഘങ്ങളൊക്കെ അങ്ങനെ ഒരു നന്മമരമാക്കി വെച്ചിരിക്കുകയാണ്. റിയൽ ലൈഫിൽ നോക്കൂ, റീലിലെ ഒരു സുരേഷ് ഗോപി, റിയലിലെ മറ്റൊരു സുരേഷ് ഗോപി. റിയലിലെ സുരേഷ് ഗോപിയാണ് നമ്മളിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കണ്ടത്. റിയലിലെ സുരേഷ് ഗോപിയുടെ പെരുമാറ്റമാണ് നമ്മൾ അവിടെ കണ്ടത്. ഇതാണ് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന BJP-കാരനായിട്ടുള്ള കേന്ദ്രമന്ത്രി എന്ന് പറയുന്നത്. സത്യത്തില് കേന്ദ്രമന്ത്രി എന്ന ആ ഒരു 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 സ്ഥാനത്ത് ഇദ്ദേഹത്തെ പിടിച്ചിരുത്തിയ ആളുകൾ വേണം പറയാൻ. ഇദ്ദേഹം എത്രയോ തവണ പറഞ്ഞു എനിക്ക് കേന്ദ്രമന്ത്രി ആകണ്ട എന്ന്. അപ്പൊ അങ്ങനെ ആകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തുന്ന പ്രതികരണങ്ങൾ പോലും സത്യത്തിൽ ആ സ്ഥാനത്തെ ആക്ഷേപിക്കുന്നതിന്, അപമാനിക്കുന്നതിന് തുല്യമല്ലേ? അപ്പൊ അയാളെ പിടിച്ചവിടെ ഇരുത്തിയിരിക്കുകയാണ്. ഇനി മാത്രമാണോ ഇതിപ്പോ ആദ്യത്തെ സംഭവമാണോ? ഈ കലുങ്ക് സൗഹൃദ പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യം എന്തായിരുന്നു? അതായത് ഇദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? ജനകീയ പ്രശ്നങ്ങൾ കേൾക്കുന്നു, കേട്ട ശേഷം ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുന്നു എന്നാണല്ലോ പറഞ്ഞത്. അതിനുശേഷം എന്താണ് സുരേഷ് ഗോപി കലുങ്ക് പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അവിടെ ഇവരുടെ ഈ സ്പോൺസേഡ് ഈ പരിപാടി നടക്കുകയാണ്. അതിനിടയിൽ ഈ തിരക്കഥ മുൻകൂട്ടി തയ്യാറാക്കിയിരിക്കുന്ന ആ ഒരു സംഭവ പ്രകാരം അവിടെ BJP-കാരൊക്കെ ചോദ്യങ്ങൾ ചോദിക്കും. ഇതൊക്കെ കണ്ടിട്ട്, ഈ നാടകം കണ്ട്, ഈ ഷൂട്ടിംഗ് കണ്ടിട്ട് ഏതെങ്കിലും പാവം ആനന്ദവല്ലി ചേച്ചിയോ വേലായുധൻ ചേട്ടനോ ആ വഴി പോകുന്നുണ്ടെങ്കിൽ ഇത് ഒറിജിനൽ ആണെന്ന് ഓർത്ത് ഈ റീലിനകത്തേക്ക് കയറിയിട്ട് അവർ റിയൽ ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യത്തിന് മുമ്പിൽ സുരേഷ് ഗോപിയുടെ അകത്ത് കിടക്കുന്ന യഥാർത്ഥ സ്വഭാവം പുറത്തു വരും. എന്താണ് സുരേഷ് ഗോപിക്ക് ഇതിനെ പറ്റി വലിയ നോളജ് ഇല്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. വേലായുധൻ ചേട്ടൻ തന്നെ എന്ത് കാര്യമാണ് അദ്ദേഹത്തിന്റെ അടുത്ത് പറയാൻ വന്നത്? ഒരു നിവേദനം കൊടുക്കുകയാണ്, ഒരു വയോധികനാണ്. ആ വേലായുധൻ ചേട്ടന്റെ ആവശ്യം ഇത്രയേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ വീടിന് മുകളിലേക്ക് ഒരു തെങ്ങ് മറിഞ്ഞു വീണു, വീടിന് ചെറിയ കേടുപാടുകൾ സംഭവിച്ചു, ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരാമോ എന്ന് ചോദിച്ചാണ് സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് ആ ചേട്ടൻ ചെന്നത്. ആ വയോധികൻ കൊണ്ടുവന്ന നിവേദനം പോലും മേടിച്ചില്ല എന്ന് മാത്രമല്ല, ആട്ടി ഓടിച്ചു, ആക്ഷേപിച്ചു എന്നതാണ് ഇവിടെ കാണേണ്ടത്. പിന്നീട് ഇപ്പോ വേലായുധൻ ചേട്ടന് CPM അവിടെ വീട്, മനോഹരമായ ഒരു വീട് പണിതു കൊടുക്കുകയാണ്. അന്ന് സുരേഷ് ഗോപിക്ക് ഒരു കാര്യം ചെയ്യാമായിരുന്നു, ഈ നിവേദനം ഒന്ന് മേടിച്ചെങ്കിലും വെക്കാമായിരുന്നു, അങ്ങനെ തൃപ്തിപ്പെടുത്താമായിരുന്നു. അത് അദ്ദേഹം ചെയ്തില്ല. എന്താണ് നിവേദനത്തിലുള്ളതെന്ന് തുറന്നു പോലും നോക്കിയില്ല.
വേണമെങ്കിൽ അത് കൊടുത്ത് മേടിച്ചിട്ട് അദ്ദേഹത്തിന്റെ PAക്ക് കൊടുക്കാം, അല്ലെങ്കിൽ കളക്ടറിനെ വിളിച്ചിട്ട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന് അദ്ദേഹത്തിന് ആരായാം. ഇതൊന്നും ചെയ്തില്ല എന്നത് മാത്രമല്ല, അതിനുശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇത്തരം വിമർശനങ്ങൾ ഉയർന്ന ശേഷം ഒരു ആനന്ദവല്ലി ചേച്ചി പരിപാടി കണ്ടിട്ട് ഈ ഷൂട്ടിംഗ് ആണെന്നറിയാതെ കയറി ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചേച്ചീനെ അങ്ങ് ആ പൊതുമധ്യത്തിലിട്ട് ഇയാൾ വലിയ രീതിയിൽ ആക്ഷേപിക്കുകയാണ്. ആ ചേച്ചി എന്ന് പറയുന്നുണ്ട്, എനിക്കിത് അതിശയമായി പോയി, കാരണം ഞാൻ ഇങ്ങനെയൊന്നും കണ്ടിട്ടും കേട്ടിട്ടൊന്നുമില്ല. സുരേഷ് ഗോപി എന്നുള്ളൊരു കാര്യമൊക്കെ കേട്ടപ്പോ എന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം നടപ്പിലാക്കി തരുമെന്നാണ് ഞാൻ വിചാരിച്ചത് എന്നാണ് പറഞ്ഞത്. എങ്ങനെയാണ് അവരൊക്കെ അങ്ങോട്ടേക്ക് എത്തുന്നത്? ഇവരൊക്കെ ഈ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ, ഇൻസ്റ്റാഗ്രാം തുറക്കുമ്പോൾ ഒക്കെ കാണുന്നത് സുരേഷ് ഗോപി പലരെയും സഹായിക്കുന്ന പല റീലുകളാണല്ലോ. BGM ഇട്ട് പാട്ടിട്ട് പലതിങ്ങനെ പോവുകയാണല്ലോ. വീട്ടിലിരിക്കുന്ന അമ്മമാരും പെങ്ങന്മാരും ഒക്കെ കാണുമ്പോൾ അയ്യോ സുരേഷ് ഗോപി, സുരേഷ് ഗോപി ദൈവം എന്നൊക്കെ പറഞ്ഞങ്ങ് നടക്കും. അവസാനം എന്താണ് സംഭവിക്കുന്നത്? റിയൽ ലൈഫിൽ അയാളെ കാണുമ്പോൾ, അയാളുടെ തനി സ്വഭാവം മനസ്സിലാക്കുമ്പോൾ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പാടായിട്ട് വരുന്നു. അവർ ആകെ ഞെട്ടുന്നു. അവർ റീലിൽ കണ്ട സുരേഷ് ഗോപി അല്ല ഇപ്പൊ റിയലിൽ അവർക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ കാപട്യക്കാരനായിട്ടുള്ള ഈ രാഷ്ട്രീയക്കാരൻ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ രാഷ്ട്രീയത്തിന് തന്നെ അപമാനമെന്ന് പറയാതെ വയ്യ. ഇപ്പൊ സുരേഷ് ഗോപി എന്താണ് പറയുന്നത്? എനിക്ക് തൃശ്ശൂരിൽ ഒരു 5 സീറ്റ്, അതായത് 5 സീറ്റിൽ MLA-മാരെ ജയിപ്പിച്ച് തരണം എന്നാണ് പറയുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് BJPക്ക് ഇനി ഇവിടെ സീറ്റ് കൊടുക്കേണ്ടത്? സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇവിടുന്ന് ജയിപ്പിച്ചു വിടുകയാണെങ്കിൽ, അദ്ദേഹത്തെ MP ആക്കുകയാണെങ്കിൽ ഈ കേരളം എന്തൊക്കെയോ ആക്കി മാറ്റുമെന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും അല്ലേ പറഞ്ഞത്? എന്നിട്ട് എന്തെങ്കിലും ആക്കി മാറ്റിയോ? ഒന്നും ആക്കി മാറ്റിയില്ല എന്ന് മാത്രമല്ല, കേരളത്തെ സംബന്ധിക്കുന്ന കേരളത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരിടങ്ങളിൽ പോലും നമുക്ക് സുരേഷ് ഗോപിയെ കാണാൻ സാധിച്ചില്ല. അത് വയനാട് ദുരന്തത്തിലാണെങ്കിലും ഏത് വിഷയം എടുത്തു നോക്കിയാലും സുരേഷ് ഗോപിയെ നമുക്ക് കാണാനേ സാധിച്ചിട്ടില്ല. അമ്പയെ പരാജയമായിരുന്നു MP എന്ന നിലയിൽ അദ്ദേഹം. പിന്നെ എങ്ങനെയാണ് ഒരു BJP-കാരനെ ഇവിടുന്ന് ജയിപ്പിച്ചു വിടാൻ കഴിയുക? കേരളത്തിനെ സംബന്ധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും കേരളത്തിനെതിരായി നിൽക്കുന്ന ഒരാളെ കേരളത്തിൽ നിന്ന് നീ ജയിപ്പിച്ചു വിടേണ്ട കാര്യമുണ്ടോ? ഇല്ല എന്നതാണ് എന്റെ വ്യക്തമായ സ്റ്റാൻഡ്. നാടിനൊപ്പം നിൽക്കുന്ന അത് ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിലും അവരെ മാത്രം ജയിപ്പിച്ചു വിടുക എന്നതാണ് നമ്മൾ എടുക്കേണ്ട ഒരു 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 പ്രതിജ്ഞ എന്ന് പറയുന്നത്. മാത്രവുമല്ല, നിലവിൽ ഈ പറയുന്ന സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഇപ്പൊ എന്തൊക്കെയോ സംഭവവികാസങ്ങളിലൂടെ ഉണ്ടായി, എത്രയധികം പ്രശ്നങ്ങളുണ്ടായി. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇദ്ദേഹം സംസാരിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി സംസാരിക്കാത്തത്? എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി പല വിഷയങ്ങളിൽ ഇടപെടാത്തത്? ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇപ്പോ ഈ കലുങ്ക് സൗഹൃദ പരിപാടിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് എന്തിനാണ്? ഈ പരിപാടിയുടെ ഉദ്ദേശം വേറൊന്നുമല്ലെന്നേ. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒരു വലിയ വോട്ടും ശതമാനം ഉയർത്തിക്കൊണ്ട് പലയിടങ്ങളിലുമൊക്കെ അവർക്ക് വളരെ താമര വിടർത്തണം. ഇതിനു വേണ്ടിയുള്ള ഗിമ്മിക്ക് നമ്പറാണ് ആ കലുങ്ക് സൗഹൃദ പരിപാടി. കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ എനിക്ക് പഞ്ചായത്ത് താ, വാർഡ് താ എന്നൊക്കെ പറഞ്ഞ് സുരേഷ് ഗോപി കിടന്ന് ഗീർവാണം അടിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ പലയിടങ്ങളിലുമൊക്കെ ഈ ഷൂട്ടിംഗ് നടക്കുമ്പോഴും ഈ ഷൂട്ടിംഗ് കാണാൻ വേണ്ടി അവിടെ എത്തുന്ന ആളുകൾ ഇത്തരം ആളുകളെ ആക്ഷേപിക്കുന്ന കാഴ്ചകളും ഇത്തരം ആളുകളോടൊക്കെ സുരേഷ് ഗോപി പെരുമാറുന്ന പെരുമാറ്റങ്ങളുമൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിട്ട് ആ പരിപാടി കാണാൻ പോകുന്നത് നല്ലതാണ്. ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തമ്പ്രാൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തമ്പ്രാൻ ചിലപ്പോ ഇങ്ങനെയൊക്കെ അങ്ങ് നമ്മളെ അങ്ങ് നിർത്തി അങ്ങ് ആക്ഷേപിച്ച് കളയും. പക്ഷെ അത് ഈ മണ്ണിൽ വേണ്ട. ഇത് കേരളമാണ്, ഇത് UP അല്ല, ഗുജറാത്ത് അല്ല എന്ന സുരേഷ് ഗോപിയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.